അമ്മ എന്ത് പണിയാണ് ഈ ചെയ്യണത്? കൊച്ചിനെന്തിനാ ചോറ് വാരി കൊടുക്കണ? നീ ഇപ്പൊ തന്നെ വയറിറച്ച് കഴിച്ചല്ലേ, പിന്നെ എന്തിനാണ് അച്ഛമ്മയുടെ കാണുന്നത്? ഇവിടെ വന്നേ. ഏത് ഒരു അച്ഛമ്മയുടെ അടുത്ത് പോയിരിക്കും. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങോട്ട് പോകരുതെന്ന്?
എങ്ങനെ പനി വരാതിരിക്കും? നീ തൊട്ടേനും പിടിച്ചതിനൊക്കെ മോളെ കുളിപ്പിക്കല്ലേ?
ഞാൻ കുളിപ്പിക്കാണ്ട് എങ്ങനെയാണ്? നിങ്ങളുടെ അമ്മ ഏതൊരു കൊച്ചിനെ തൊടല്ലേ?
എടി, എന്റെ അമ്മ കൊച്ചിനെ തൊട്ടാൽ ഇപ്പൊ എന്തിട്ടാണ്?
ആ, അച്ചമ്മടെ മുത്ത് കുളിയൊക്കെ കഴിഞ്ഞ സുന്ദരിയായല്ലേ?
ഗൗരി, അവിടെ അവൾ പോയിക്കണ്. നീ ഇവിടെ വന്നിരിക്കണോ? ഞാൻ പറഞ്ഞിട്ടില്ലേ കുളിച്ച് കഴിഞ്ഞാൽ അച്ഛമ്മയുടെ അടുത്ത് വന്നിരിക്കരുതെന്ന്? വാ, ഒന്നുകൂടെ കുളിപ്പിച്ചുതരാം.
അതിനിപ്പൊ തന്നെ കുളിപ്പിച്ചല്ലേ ഉള്ളൂ, അതിന് പനി വരൂലേ?
പനി വരട്ടെ, അമ്മ തൊട്ടതല്ലേ, എന്തായാലും അവന് കുളിപ്പിച്ചേ പറ്റുള്ളൂ. വായോടെ. ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് കുളി കഴിഞ്ഞ ഏതൊരു അച്ഛമ്മയുടെ അടുത്ത് പോയിരിക്കരുതെന്ന്? ഒരു അച്ഛമ്മയും മോളും വന്നേക്കണത്. നീ വാ, എന്തായാലും കുളിച്ചിട്ടേ പറ്റുള്ളൂ. ഒരു അച്ഛമ്മയും മോളും.
ആ, മോൻ വന്നാ? കഴിച്ച മോൻ? കുറച്ചമ്മ തരട്ടെ?
അമ്മ എന്ത് പണിയാണ് ഈ ചെയ്യണത്? കൊച്ചിനെന്തിനാ ചോറ് വാരി കൊടുക്കണ? നീ ഇപ്പൊ തന്നെ വയറിറച്ച് കഴിച്ചല്ലേ, പിന്നെ എന്തിനാണ് അച്ഛമ്മയുടെ കാണുന്നത്? ഇവിടെ വന്നേ. ഏത് ഒരു അച്ഛമ്മയുടെ അടുത്ത് പോയിരിക്കും. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങോട്ട് പോകരുതെന്ന്? എന്ത് പറഞ്ഞാലും കേൾക്കൂല. ഒരു അച്ഛമ്മയും മോളും വന്നേക്കണത്. ഞാൻ പറഞ്ഞിട്ടില്ല എന്ത് തന്നാലും വാങ്ങി കഴിക്കരുതെന്ന്? എനിക്ക് ഇഷ്ടമല്ലാത്ത ഈ കാര്യം ചെയ്യണതൊക്കെ. ഒരു അച്ഛമ്മയും മോളും. ആ, ഏട്ടൻ വന്നാ?
മഞ്ജു, മോളെന്തേ?
അവക്ക് പനിയായിട്ട് കിടക്കണേട്ടാ.
എങ്ങനെ പനിക്കാതിരിക്കും മഞ്ജു? നീ തൊട്ടേനും പിടിച്ചതിനൊക്കെ മോളെ കുളിപ്പിക്കല്ലേ?
എങ്ങനെ കുളിപ്പിക്കാണ്ടിരിക്കാനാണ്? നിങ്ങൾ അമ്മ ഏതൊരു തൊടല്ലേ കൊച്ചിനാ?
എടി, എന്റെ അമ്മ കൊച്ചിനെ തൊട്ടാൽ ഇപ്പൊ എന്തിട്ടാണ്? എന്റെ അമ്മക്ക് വല്ല മാറാ രോഗമുണ്ടാ?
നിങ്ങളുടെ അമ്മ തൊടണത് എനിക്ക് ഇഷ്ടമല്ല. എപ്പ തൊട്ടാലും ഞാൻ കുളിപ്പിക്കും. ഏതൊരു കൊച്ചിനെ തൊടാൻ നിൽക്കുന്നത്.
കൊച്ചിനെ വേറെ റെഡിയാക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. മഞ്ജു, നിനക്ക് ഞാനൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചാണ് നാളെ. പിന്നെ ആലോചിച്ചു ഫുഡ് നീ തന്നെ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ടാണ് പറയണത്.
എന്ത് സർപ്രൈസ് ആണാവോ?
നിന്റെ അച്ഛൻ നാളെ വരണുണ്ട്.
എന്റെ അച്ഛനോ?
ആ.
എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ വിളിച്ചപ്പോ.
അതല്ലേ പറഞ്ഞത് നിനക്ക് സർപ്രൈസ് വെച്ചാണെന്നുള്ളത്. അത് പോട്ടെ, നിന്റെ അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്തിട്ടാണ്?
അച്ഛന് ചിക്കനും മട്ടനും ഇഷ്ടമാണ്.
ആണോ? സാധനങ്ങൾ കൂടെ ഉണ്ടോ അതോ വാങ്ങാനുണ്ടോ?
കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്.
അന്ന് നീ വേഗം സാധനങ്ങൾ ലിസ്റ്റ് ചെയ്യോ. ഞാനിപ്പോൾ പോയി സാധനങ്ങൾ വാങ്ങിച്ചോട്ടെ. എന്നാ ഞാൻ കടയിൽ ചെല്ലട്ടെ.
ശരി.
ഞാൻ അച്ഛനെ വിളിച്ചപ്പോ എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചിട്ടുണ്ടായില്ലേ? അച്ഛനെ ഞാനും പോലെ എന്താന്ന് വെച്ചാ ചെയ്.
എന്താണ് അച്ഛാ, ഞാൻ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കണ്ടല്ലോ, അച്ഛൻ എന്താണ് ഒരു വിഷമം? ചേട്ടനാണെങ്കിൽ ഒരു വാലും തുമ്പില്ലാണ്ടാണ് സംസാരിക്കണത്. എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ.
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല. മോളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് നിന്റെ മോളെ ഡ്രസ്സൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുക. നാളെ നമുക്ക് എയർപോർട്ടിൽ പോയിട്ട് നേരെ ദുബായിക്ക് പോകാം. ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ട്.
അതിന് ഞാൻ പറഞ്ഞ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാ. ഞാനിപ്പോ അടുത്ത് വന്നല്ലേ ഉള്ളൂ, പിന്നെന്താണ് ഇത്ര പെട്ടെന്ന്?
മഞ്ജു, എന്റെ ചെറുപ്പത്തിൽ എന്റെ അച്ഛൻ മരിച്ചു പോയതാണ്. എന്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ വളർത്തിയത്. ഒരുപാട് വീടുകളിൽ അടുക്കള പണിയെടുത്തും പാത്രം കഴുകിയും ചകിരി തല്ലിയും അവര് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എന്നെ വളർത്തിയതാണ്. നിനക്ക് വേണ്ടി എന്റെ അമ്മ എനിക്ക് കളയാൻ പറ്റൊന്നുമില്ല. നീ നിന്റെ അച്ഛന്റെ അമ്മയുടെ കൂടെ നീ ദുബായിക്ക് പോ. എന്നിട്ട് നിന്റെ കൊതി തീരും വരെ നീ ജീവിക്ക്. നീ മര്യാദ പഠിച്ചതിന് ശേഷം എന്റെ അമ്മനോടുള്ള വെറുപ്പ് മാറിയതിന് ശേഷം നീ ഇങ്ങോട്ട് വാ, നിന്നെ ഞാൻ സ്വീകരിക്കാം.
നീ എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? അവളുടെ ബുദ്ധിദോഷങ്ങൾ അവളെന്തെങ്കിലും പറഞ്ഞ് അവളെയും കൊച്ചിനെന്തിനാണ് ദുബായിക്ക് പറഞ്ഞയക്കണത്?
അമ്മനിങ്ങനെ ആവശ്യമില്ലാണ്ടൊക്കെ അവൾ വേദനിപ്പിക്കണ എനിക്ക് സഹിക്കും അമ്മേ. അവളും അച്ഛനും കൂടെ കൂടി ദുബായിക്കോട്ടെ, 3-4 മാസം അവൾ അവിടെ നിൽക്കട്ടെ, അവൾ കുറച്ച് മര്യാദ പഠിക്കട്ടെ, എന്നിട്ട് അവൾ വരും അമ്മേ. അമ്മ അതിനെ കുറിച്ച് ആലോചിക്കണ്ട, ഒക്കെ ശരിയാവും. അമ്മ പോയി കിടന്നുറങ്ങി, ഞാൻ കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ.